2025-ലെ ധീരതക്കുള്ള അവാർഡ് കൊടുക്കുമ്പോൾ പരിഗണിക്കേണ്ട ആൾക്കാരാട്ടോ ഈ നിൽക്കുന്ന ആൾക്കാർ, ഒരു അഞ്ചാറ് ആൾക്കാർ. അതുപോലെ എന്തായാലും നമ്മളൊരു അവാർഡ് കൊടുക്കും വേണം. ആ അവാർഡ് കൊടുത്തു കഴിയുമ്പോൾ ഇറങ്ങിയിട്ട് പോലെ രണ്ട് പൊട്ടിച്ചും വേണം. സംഭവം ഞമ്മക്കൊക്കെ ഏർപ്പാടാണ്. പക്ഷേ മക്കളെ, കുറച്ചൊക്കെ Sefty നല്ലതാണ്. കാരണം അത്രയും ഹൈറ്റിൽ നിങ്ങൾ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് നിങ്ങൾ തല കറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മളെ കൈക്കുന്ന് പോണ കാര്യമാണത്. അപ്പോൾ അത്രയും ഹൈറ്റിലൊക്കെ കയറുമ്പോൾ മിനിമം ഒരു Sefty ഹാർനസ്സെങ്കിലും ധരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഇനിയിപ്പോൾ കമ്പനി ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് സ്ഥിരം ജോലിക്ക് പോകണമെങ്കിൽ സ്വന്തമായിട്ട് ഒന്ന് വാങ്ങിയിട്ട് യൂസ് ചെയ്യുന്നത് വളരെ നന്നാവും. നിങ്ങൾ നോക്കുകയാണെങ്കിൽ എത്ര ഹൈറ്റിലാണ് നിങ്ങളൊക്കെ നിൽക്കുന്നത്. എന്നെ കൊണ്ട് കഴിയില്ല, അമ്മക്കൊക്കെ തല പിന്നെ സത്യം പറയാലോ, നമ്മക്കൊക്കെ ആ അത്രയും ഹൈറ്റിൽ ഇതില്ലാതെ നിൽക്കുകയെന്ന് പറയാം, കയറാൻ തന്നെ കഴിയില്ല, സത്യമാണ്. അപ്പോൾ പന്തൽ പണിക്കാരാണ് നമ്മൾ അത്രയും റെസ്പെക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. കാരണം ഏത് കൊമ്പിലും കൊല്ലും കുത്തിപ്പിടിച്ച് കയറി. ഒന്നാമതിപ്പോൾ ഈ ഓഡിറ്റോറിയമൊക്കെ വന്നാൽ പൊതുവെ പണിയും ഡിമ്മാണ്. അപ്പോൾ എന്തും ഏറ്റെടുക്കാതിരിക്കാൻ നിവർത്തില്ല. പക്ഷേ നിങ്ങളെന്തായാലും കുറച്ചേലും Sefty കരുതണം. നമ്മളെ മക്കളൊക്കെ നമ്മളെ പെരി കാത്തുക്കണില്ലേ, അമ്മയും മക്കളൊക്കെ. പക്ഷേ അത് ഓരൊക്കെ പ്രാർത്ഥന ഉണ്ടാവട്ടെ. അപ്പോൾ ജസ്റ്റ് കുറച്ചൊന്ന് Sefty കരുതല്ലാരും കേട്ടോ. ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.